വർക്ക് കഴിഞ്ഞ സൈറ്റിലല്ലേ?
വർക്കിംഗ് സൈറ്റിലാണ്.
ഓക്കെ, ലൊക്കേഷൻ വരുന്നത് എവിടെയാ?
ഇത് നമ്മൾ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് പറയും.
വട്ടപ്പറമ്പ്.
ആ മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ് വീട്.
ഓക്കെ, നമ്മൾ വൈറ്റില് വൈറ്റ് ഗ്രേയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈൻ അല്ലേ?
ആ ഡിസൈൻ നല്ല അടിപൊളി ഡിസൈനാണ്. സാധാരണ നമ്മൾ ഡയമണ്ട് ഡിസൈൻ കാണാറുണ്ട്, അതുപോലെ തന്നെ സ്ട്രൈറ്റ് ലൈൻ ഡിസൈൻ കാണാറുണ്ട്.
അതെ അതെ അതെ
ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഓവൽ ടൈപ്പ് ഡിസൈനാണ് വരുന്നത്.
ഓവർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈൻ ആവുന്നുണ്ടല്ലേ?
നല്ല അടിപൊളി ഡിസൈൻ, നല്ല ഭംഗിയുണ്ട്.
മൊത്തം കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം.
അതാ അതെ.
ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് ഇങ്ങനത്തെ ഈ പാറ്റേണിലൊക്കെ. ഇതിന്റെയൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ ഇതിങ്ങനെ ഒറ്റ മെറ്റീരിയലേ കിട്ടുള്ളൂ അല്ലേ?
ആ അത് ചിലപ്പോൾ ഇനി കിട്ടുന്ന ഇതേ ഡിസൈൻ ആയിക്കോളുന്നില്ല, കറക്റ്റ് ഡിസൈൻ ആയിക്കോളുന്നില്ല. എന്നാലും ഏറെക്കുറെ ഒക്കെ ഇതിനോട് സാമ്യമായിട്ടുള്ള ഡിസൈൻസ് ഒക്കെ ഉണ്ടാവും.
വരും വരും. ഈ ഒരു കളർ പാറ്റേൺ, ബ്രൗണും ഗ്രേയും വൈറ്റൊക്കെ മിക്സ് ചെയ്തുള്ള കളർ പാറ്റേൺ വരും വരും വരും.
അതെ, ഡിസൈൻസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്.
അപ്പോൾ ആർക്കെങ്കിലും മെറ്റീരിയൽസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം അല്ലേ?
വിളിച്ചോട്ടെ.
എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു മൊത്തം ഇവിടെ?
ഇത് ഏകദേശം 1800 സ്ക്വയർ ഫീറ്റോളം മാർബിളും ഒരു 100-150 സ്ക്വയർ ഫീറ്റോളം ഗ്രാനൈറ്റ് ഉണ്ടായി.
ഉണ്ടായിരുന്നു. ഓക്കെ,
ഏകദേശം വർക്കിന് എക്സ്പെൻസ് ഒരു 1,03,000 ആണ് വന്നിട്ടുള്ളത്. ആ ഇതിലിപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് സിംഗിളാണ് മോൾഡ് ചെയ്തിട്ടുള്ളത്, സിംഗിൾ ആയിട്ടാണ്.
1,03,000. ഓക്കെ. ആ സിംഗിളാ മുകളിലല്ലേ? Okay okay.
Front സ്റ്റെപ്പൊക്കെ ഡബിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ അപ്പോൾ അതുകൊണ്ട് കുറച്ച് എക്സ്പെൻസ് കുറയും അല്ലേ?
കുറവുണ്ട്.
Okay okay. അപ്പോൾ മെറ്റീരിയൽസ് ഒക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ,
കോണ്ടാക്ട് ചെയ്തോട്ടെ, നമ്മളെ സെയിൽസ്മാരുടെ നമ്പർ ഇതിൽ കൊടുക്കാമല്ലോ.
കൊടുക്കാം.